ഞങ്ങൾക്ക് as a political party women collective in സിനിമയെപ്പറ്റി തികഞ്ഞ ആദരവുണ്ട്, തികഞ്ഞ മതിപ്പുണ്ട്. ആ സ്ത്രീ കൂട്ടായ്മയാണ് മലയാള സിനിമയിലെ ശരിയായ ദിശയിലുള്ള ഈ പുതിയ മാറ്റങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും വഴിവെച്ചത് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അസാമാന്യമായിട്ടുള്ള ദൂരക്കാഴ്ചയോടുകൂടി വ്യക്തിത്വത്തോടുകൂടി ആ സ്ത്രീ കൂട്ടായ്മ ഉയർത്തിപ്പിടിച്ച പല ആശയങ്ങളെയും അവഗണിക്കാനാകാത്തത് കൊണ്ട് തന്നെയാണ് കേരള സമൂഹം പിന്തുണച്ചിട്ടുള്ളത്. ആ സ്ത്രീ കൂട്ടായ്മയുടെ നിലപാട് ശരിയാണ്. ഈ കോൺക്ലേവ് എന്ന ആശയം തെറ്റൊന്നുമല്ല, ആശയം തെറ്റല്ല. പക്ഷെ നവംബർ മാസം വരെ അത് കാത്തിരിക്കണോ എന്ന കാര്യം ഗവൺമെൻറ് ഗൗരവമായി ചിന്തിക്കണം. കാരണം നവംബർ ഇപ്പോൾ ഇത് ഓഗസ്റ്റിൻ്റെ അവസാന ദിവസങ്ങളാണ്. ഇനി സെപ്റ്റംബറും ഒക്ടോബറും കഴിഞ്ഞ് നവംബർ വരെയുള്ളൊരു കാത്തിരിപ്പിൻ്റെ യുക്തിയെപ്പറ്റി സിനിമാ രംഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യങ്ങളെ ഗവൺമെൻറ് ഗൗരവപൂർവ്വം കാണുമെന്നാണ് എൻ്റെ വിശ്വാസം.